ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ജലയാനം ഇരുപത് സീസൺ അഞ്ചിലെ അവസാന നീന്തൽ പരിശീലനം അകമല പൊതുകുളത്തിൽ നടന്നു. സിനിമാ നടൻ വേണു മച്ചാട് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സീസൺ അഞ്ചിലെ അഞ്ചാമത്തെ ജലയാനം ഇരുപത് അവസാന നീന്തൽ പരിശീലനം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ആരംഭിച്ചു. ക്ലബ് ചാർട്ടർ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കലിന്റെ അധ്യക്ഷതയിൽ രക്ഷകർത്താക്കളുടെയും നീന്തൽ പരിശീലനാർത്ഥികളുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ ജലയാനം ഇരുപത് സിനിമാ നടൻ വേണു മച്ചാട് ഉദ്ഘാടനം ചെയ്തു.
ജലയാനം ഞാൻ ആദ്യമായിട്ട് ഇവിടെ മൂന്നാം സീസണാണ് ഇവിടെ തുടങ്ങുന്നത്. മൂന്നാമത്തെ സീസൺ. രണ്ടാമത്തെ സീസൺ വരെ ഇവർ ചാത്തൻചിറയിലായിരുന്നു. ഇവിടെ വന്ന് പുള്ളി എൻ്റെ അടുത്ത് വന്നിട്ട് ആലോചിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് നമ്മുടെ കുളത്തിൽ നിങ്ങൾ ചെയ്യൂ, നമ്മുടെ കൗൺസിലറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കൗൺസിലറായിട്ട് ബന്ധപ്പെട്ടു, മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടു, ഇവിടെ എല്ലാ ഏർപ്പാടുകൾ ചെയ്തു. അങ്ങനെ ഇവിടെ ആരംഭിക്കുകയാണ്. അന്നും ഞാനൊരു ഉദ്ഘാടന ഉദ്ഘാടകനായിരുന്നു. അതിന് ശേഷം ഒന്നോ രണ്ടോ തവണ ഞാൻ ഉദ്ഘാടകനായിട്ടുണ്ട്. ഇപ്പം എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, ശാരീരിക അല്പമല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട് പുറത്തിറങ്ങാൻ. അതുകൊണ്ട് എന്നോട് പുള്ളി വന്നിട്ട് ഇങ്ങനെ നമുക്ക് വീട്ടിൽ ഇവിടെ ചെയ്ത്, ഞാൻ പറഞ്ഞു ഇവിടെ ചെയ്യാം, ഇത് നമ്മുടെയൊക്കെ വീടല്ലേ, എൻ്റെ വീടും നിങ്ങളുടെയൊക്കെ വരണവരെയൊക്കെ നമ്മളാര് സൗകര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ നീന്തലിൻ്റെ പ്രസക്തി ഇപ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഞങ്ങളൊക്കെ, അതായത് എൻ്റെ ഏജല്ല, കുറേയൊക്കെ ആ കാലത്തൊക്കെ നീന്തൽ ഇങ്ങനെയൊന്നും പഠിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും കൊണ്ടുപോയിട്ട് കയ്യിൽ കിടത്തിയിട്ടോ കയ്യിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മലത്തിൽ കിടത്തിയിട്ടോ അന്ന് ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് നീന്തൽ പഠിച്ചിരുന്നു എല്ലാവരും. ഇന്നിപ്പോൾ അതിന് പറ്റാത്ത നാട്ടിൽ കുളങ്ങളില്ല, അതോ ഉള്ള കുളങ്ങൾ വറ്റി, പുഴ തോട് ഒക്കെ അവിടെ ഒന്നും ആ സൗകര്യങ്ങളില്ല. നമ്മുടെ കാലത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നീന്തൽ ക്ലാസ്സിൻ്റെ ആവശ്യം അന്ന് ഉണ്ടായിരുന്നില്ല. ടൗണിലൊക്കെ ഉണ്ടായിരുന്നു സ്വിമ്മിംഗ് പൂള്, നീന്തൽ ക്ലാസ്, കേരള സംഭവങ്ങൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ പിന്നെ ഇവിടെ ഇവിടെ ഈ സെൻട്രൽ ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്തിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചെടുത്തവർ ഇരുപതാമത്തെ സീസൺ ആയതുമ്പോഴേക്കും പത്ത് ഇരുന്നൂറിൽ അല്ല ഇരുന്നൂറിൻ്റെ അടുത്തായില്ലേ, അല്ല മൊത്തം കുട്ടികൾ, ആ സോറി ആ അറുന്നൂറിൻ്റെ മേലെയുണ്ട് ഇരുപത് സീസണിലായിട്ട്. ഇത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ഒരു കുട്ടി നീന്തൽ പഠിക്കുമ്പോൾ അവന് സ്വയം അല്ല രക്ഷപ്പെടുന്നത്, അവൻ്റെ കൺമുന്നിൽ പെടുന്ന ഒരു അപകടത്തിൽപ്പെട്ടത് അവരൊക്കെ രക്ഷപ്പെടുകയാണ് ആ കുട്ടിയുടെ കണ്ണിൽ.
നീന്തൽ പരിശീലകനും തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയുമായ എം വി ജയപ്രകാശ് നീന്തലിനെക്കുറിച്ച് ക്ലാസ് എടുത്തു. ജലയാനം സംഘാടക സമിതി ചെയർമാനും മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറിയുമായ പി എൻ ഗോകുലൻ മുഖ്യ അതിഥിയായി. ക്ലബ് ഡയറക്ടർ ബോർഡ് അംഗമായ രഞ്ജിത്ത് കെ രാജൻ, ഡയറക്ടർ ബോർഡ് അംഗം കെ പി രാജീവ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മെയ് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ജലയാനം നീന്തൽ മത്സരത്തിൽ മെയ് ഇരുപത് വരെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. V C V news, Akamala.